അപ്പോൾ ഇന്ന് അങ്ങനെ ദാസേട്ടന് ഒരു സലാം പറഞ്ഞിട്ട്, ഞാൻ ദാസേട്ടന്റെയും SPBയുടെ ഇളയരാജയൊക്കെ വലിയൊരു ഫാനാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു സലാം പറഞ്ഞ് ഇഷ്ടപ്പെട്ടൊരു പാട്ടും വെച്ചത് ഒരു മീൻകറിയുടെ മെക്കെട്ട് കയറാൻ പോവാണ്. ഇപ്പോൾ നമ്മുടെ സുഹൃത്ത് കോസ്കോ പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ് അയില. നമ്മുടെ നാട്ടിൽ കിട്ടണ പോലത്തെ ചെറിയ അയിലയല്ല, അത്യാവശ്യം ഇത് കണ്ട ചൂരയാണോ എന്നൊക്കെ വിചാരിച്ചു ഞങ്ങൾ വിചാരിച്ചു ചൂരയാണ്, പക്ഷേ ചൂരയല്ല, ഇത് അയില തന്നെയാണ്. അടിപൊളിയാണ്, നല്ല ഫ്രഷ് മീറ്റായിരുന്നു. അപ്പോൾ അത് മേടിച്ച് കൊണ്ടുവന്നു. അതൊന്ന് നീതു കഴുകി സൈസാക്കി. ഇനി നീതുവിന്റെ ഒരു എന്താണ് ഒരു കൈപ്പുണ്യം ഒന്ന് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അയിലക്കറി വെക്കാനുള്ള പരിപാടിയാണ്. അയിലക്കറിയും കപ്പയും. ഇതെല്ലാ വീഡിയോനകത്തും മിക്ക സമയത്ത് ഇതേപോലെ ലാസ്റ്റ് മൊമെൻറ്റ്സ് എല്ലാം വീഡിയോ എടുക്കാൻ മറന്നു പോകും. അപ്പോൾ നീതു എന്നും പറയും ഇതേപോലെ, നിങ്ങളെന്ത് മനുഷ്യനെ കാര്യം ഒരു തുമ്പും പാലും രണ്ട് കൊണ്ട് വീട് നിർത്താണ് എന്നും അങ്ങനെ ഭയങ്കര പരാതിയാണ്. പിന്നെ നമ്മൾ ഈ യൂട്യൂബിൽ പിച്ച വെച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അത് കാരണം കൊണ്ട് കുഴപ്പമില്ല. നമ്മളിതൊക്കെ പയ്യെ പഠിച്ച് എഡിറ്റിംഗ് ഒന്നും നമുക്ക് അറിയാനേ പാടില്ല. അപ്പോൾ പയ്യെ എഡിറ്റിംഗ് ഒക്കെ ഒന്ന് പഠിച്ച് അതിനുള്ള സമയം കിട്ടണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് പഠിച്ച് ലെവലാക്കിയിട്ട് വേണം നല്ല രീതിയിലുള്ള കുറേ വീഡിയോസൊക്കെ ഇടാനായിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് മീൻകറിയുടെ പെടലേക്ക് കയറാം. ഇതിപ്പോൾ ദേ നല്ല നൈസായിട്ട് കട്ടിയുള്ള പരിപാടിയാണ്. നാട്ടിൽ അതേ കത്തിയും അതേ പാറ്റേണും വെച്ച് നമ്മൾ ആ അയിലേനെ നുറുക്കി പീസ് പീസാക്കുക എന്നുള്ളതാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണ. വേറെ ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ട് നിസ്സാര കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സാധാ ഒരു മുളക് കറി പോലെ നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞ പോലെ മീൻ മുളകിട്ടത് എന്ന് പറഞ്ഞ പോലെ ഒരു ചെറിയൊരു പരിപാടി. ആ കടുകൊക്കെ പൊട്ടിച്ച പാത്രത്തിലിട്ട് അപ്പോൾ ഉള്ളിയും, ഞങ്ങൾ ഉള്ളിക്ക് ഇവിടെ ഇത്തിരി ക്ഷാമമുണ്ട്. ഒന്നും ഉള്ളി കിട്ടിയായിരുന്നു, സത്യം പറഞ്ഞാൽ മറന്നു കേട്ടോ, വീഡിയോ എടുത്ത് 2 ദിവസമായി. അപ്പോൾ ഉള്ളി വെച്ചിട്ട് മാത്രം നമ്മൾ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും ചെയ്യണ പോലെ തന്നെ കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിച്ച് ഉള്ളിയും വേപ്പിലയും തക്കാളിയും ഇതെല്ലാം ഇട്ടിട്ട് ഒരു തല്ലിക്കൂട്ട് മീൻകറി. അധികം പിന്നെ ഞങ്ങളൊക്കെ തന്നെയല്ലുള്ളൂ കഴിക്കാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് വലിയ ഡെക്കറേഷനോ കാര്യങ്ങളൊന്നുമില്ല, ഇതിങ്ങനെ സിമ്പിളായിട്ട് രീതിയിൽ അവസാനിപ്പിക്കണു. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. നീതുവിന്റെ കൈപ്പുണ്യം പറയാതിരിക്കാൻ വയ്യ, മഹത്വം എന്ന് പറഞ്ഞ രീതിയിൽ അടിപൊളിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറിക്കെല്ലാം. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഈ വേറെ ഏതെങ്കിലും ഒരു നല്ല ചാള മേടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചാള മുളകിട്ട് വെക്കണം, അങ്ങനെ ഒരു ചെറിയ താല്പര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീഡിയോ മിക്കവാറും അതായിരിക്കും, ചാള മുളകിട്ടതും കപ്പയും. അപ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചില ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ ഭക്ഷണങ്ങൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ മിസ് ചെയ്യുമ്പോഴാണ് ഞങ്ങൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടുകൂട്ടൊക്കെ ഉണ്ടാക്കാൻ നോക്കണേ. എന്തായാലും ഇത് അടിപൊളിയായിരുന്നു, നടക്കട്ടെ, ലവ്ലേ.